നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം, ഒരു നാരേറ്റീവ് രൂപപ്പെടുന്നത് കണ്ടിന്യൂസ് കോൺവെർസേഷൻസിലൂടെയാണ്. നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്താണ് നാരേറ്റീവ്? ഞാൻ ബൈബിൾ, നിങ്ങൾ ഈ ബൈബിൾ വായനയിൽ വല്ലതും ഉണ്ടോ? ഈ നമുക്കൊരു ബൈ ഉണ്ടോ? ആ, ഓക്കെ. അപ്പോൾ അതിനകത്ത് ഞാൻ വായിക്കുന്ന സമയത്ത് ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ. അയ്യോയ്യോ, കഥ എന്ന് പറഞ്ഞപ്പോൾ എന്നെ എല്ലാവരും കൂടെ കൂട്ടം കൂടി ആക്രമിക്കാൻ തുടങ്ങി. ഇത് കഥയല്ല, ഇത് കഥയല്ല, ഇത് നടന്ന സംഭവമാണ്, കഥയല്ല. ഞാൻ പറഞ്ഞ ബാലരമയിലെ കഥയെന്നല്ല, കഥ എന്ന് പറഞ്ഞാൽ നരേറ്റീവ്. നരേറ്റീവ് ഞാൻ പറഞ്ഞുതരാം എന്താണ് നരേറ്റീവ്. നരേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ കിടക്കുന്ന പരസ്പരം കണക്റ്റഡായ ഒരു വലിയ ആശയ പ്രപഞ്ചത്തിൻ്റെ പേരാണ്. That's a world of ideas interconnected which we keep in our head, which control our life. അതിൻ്റെ പേരാണ് നരേറ്റീവ്. മനസ്സിലായില്ലെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായില്ലെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. അതായത് സി, ഞാൻ പറഞ്ഞത് നിങ്ങളൊരാൾ എന്നെ അവിടെ നിന്ന് തെറി വിളിച്ചു. അപ്പോൾ ഞാൻ ചോരത്തിളപ്പുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ എനിക്ക് വന്ന് നിങ്ങളെ കൈകാര്യം ചെയ്യാൻ അറിയാം. പക്ഷെ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വന്നിട്ട് എന്നാടാ ഈ പറഞ്ഞ, നീ എന്നെ ഈ പറഞ്ഞേ, നീ ഇത് ആരാന്ന് വിചാരിച്ച് ഈ പറഞ്ഞ പറ മേലാൽ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ ഒരു പൊട്ടിരി പൊട്ടിക്കാം. ഞാൻ പക്ഷെ അത് ചെയ്യില്ല. എന്നാ ചെയ്യാത്ത? അമേരിക്കൻ ജയിലിൽ കിടക്കാനുള്ള മടികൊണ്ടൊന്നുമല്ല. ഞാൻ എന്താ അങ്ങനെ ചെയ്യാത്തെന്നറിയാമോ? അതിന് ഇന്ത്യയിലാണെങ്കിലും ഞാൻ ചെയ്യില്ല. ഇപ്പം എന്നെ ഒരാൾ വന്ന് ചീത്ത വിളിച്ചാൽ അവനെ ഞാൻ പോയി ഇടിക്കാനൊന്നും പോകില്ല. എന്നെ അടിച്ചാലും ഞാൻ അടിക്കില്ല. എന്നെ അടിക്കാത്ത ആ അത് അത് നിങ്ങളതിന് കറക്റ്റായിട്ട് ഉത്തരം പറയണം. എന്നെ അടിക്കാത്ത, അത് അടിക്കാത്തതിൻ്റെ കാരണം എൻ്റെ തലയിൽ കുറേ ആശയങ്ങൾ കിടപ്പുണ്ട്. എൻ്റെ തലയിൽ കുറേ ആശയങ്ങൾ കിടപ്പുണ്ട്. ഒരാൾ, ഞാൻ വായിക്കുന്ന സുവിശേഷം അനുസരിച്ച് ഒരാൾ നിന്നെ അടിച്ചാൽ നീ തിരിച്ചടിക്കാൻ പാടില്ല. അപ്പം എൻ്റെ ഈ ആക്ഷനെ, ഈ പ്രവൃത്തിയെ നിയന്ത്രിച്ചത് ഒരു നാരേറ്റീവാണ്. Do you understand what is narrative? അതായത് ആണും ആണും നമ്മുടെ വീടുകളിൽ കല്യാണം കഴിക്കാത്തത് നമ്മുടെ തലയിൽ അത് തെറ്റാണെന്നുള്ളൊരു നാരേറ്റീവ് ഉള്ളത് കൊണ്ടാണ്. ആണോ? പെണ്ണും പെണ്ണും നമ്മുടെ കുടുംബങ്ങളിൽ കല്യാണം കഴിക്കാത്തതോ അങ്ങനെ കല്യാണം കഴിക്കുന്ന നമ്മൾ പ്രോത്സാഹിപ്പിക്കാത്തതോ നമ്മുടെ തലയിലൊരു നാരേറ്റീവ് ഉള്ളത് കൊണ്ടാണ്. എന്താണ് അങ്ങനെ ചെയ്യുന്നത്? ദൈവത്തിന് നിരക്കാത്ത പണിയാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നമ്മുടെ ഒരു ക്രിസ്ത്യൻ എന്ന നിലയിൽ, ലിസൺ ടു മീ, ഒരു ക്രിസ്ത്യൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും സ്വാധീനിക്കുന്നത് ഒരു സ്റ്റോറിയാണ്. ഒരു സ്റ്റോറി, ഒരു നരേറ്റീവാണ്. ആ നരേറ്റീവ് ഈ ബൈബിൾ സ്റ്റോറിയാണ്, ഈ ബൈബിളിൻ്റെ നരേറ്റീവാണ്. നമുക്ക് സത്യം ഈ ബൈബിൾ പറഞ്ഞതാണ്. നമുക്ക് സത്യം ദൈവം നമ്മളോട് സത്യമെന്ന് പറഞ്ഞതാണ്. അതിൻ്റെ പേരാണ് നരേറ്റീവ്. എന്നാൽ നമ്മൾ ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ മീഡിയയിലൂടെ കാണുന്നത്, നമ്മൾ സൈബർ വേൾഡിലൂടെ നമ്മുടെ തലയ്ക്കകത്തേക്ക് വരുന്നത്, ടി വിയിലൂടെ വരുന്നത്, മൂവിയിലൂടെ വരുന്നത്, കൾച്ചറിലൂടെ വരുന്നത്, നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് വരുന്നത്, ടീച്ചേഴ്സിൽ നിന്ന് വരുന്നത് is A different narrative.
അത് വേറൊരു നരേറ്റീവാണ്. അവിടെ അവർ ഒരു ചെറിയ ഫെമിനിൻ നേച്ചറൊക്കെ കാണിക്കുന്ന ഒരാളോട് പറയും നീ ഒരു ഗേളാന്ന് പറയും. അത് വേറൊരു നരേറ്റീവാണത്. മനസ്സിലാവുന്നുണ്ടോ? അത് വേറൊരു നരേറ്റീവാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യും? അതിനങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിക്കും, സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തിട്ട് പെണ്ണാവാൻ ഹെൽപ്പ് ചെയ്യും. That's a different narrative. മനസ്സിലാവുന്നോ? ഇല്ല. മനസ്സിലായോ? അപ്പോ ഈ നരേറ്റീവ് രൂപപ്പെടുന്നത് എങ്ങനെ? അതാണ് എൻ്റെ കൺസേൺ. നരേറ്റീവ് രൂപപ്പെടുന്നത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരേ നരേറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നാലേ അത് ആളുകളുടെ അകത്ത് ഫിക്സഡായിട്ട് രൂപപ്പെടത്തുള്ളൂ. ഇപ്പം നിങ്ങൾ ചോദിക്കും, ഇയാൾ എന്തിനാണ് രാവിലെ എഴുന്നേറ്റിരുന്ന് ബൈബിൾ വായിച്ചിട്ട് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ വായിപ്പിക്കുന്നത്? എല്ലാവരും അവനവൻ വായിക്കത്തില്ലേ? ഇയാളെന്തിനാണ് ഇപ്പം ഇതിനൊരു എഫർട്ട് എടുത്തിട്ട് അങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്? എൻ്റെ ഉള്ളിൽ എനിക്കൊരു കൺസേൺ ഉണ്ട്, ഈ നരേറ്റീവ് എനിക്കറിയാവുന്ന എല്ലാവരുടെ ഉള്ളിൽ മായാതെ കിടക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. വേറൊരു നരേറ്റീവ് അവരുടെ തലയിൽ വരാൻ പാടില്ല എന്ന് എനിക്കൊരു നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് ഈ റെക്കോർഡ് ചെയ്യാനുള്ള സാധനങ്ങളായിട്ട് ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ ഇപ്പോൾ സൊല്യൂഷൻ? കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ നരേറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക. കുട്ടികൾ വിശ്വാസത്തിൽ വളരാൻ എന്താ വഴി? വീട്ടിൽ ഇത് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ കർത്താവിനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുട്ടികളോട് പറയുമ്പോൾ ബൈബിളിലെ സംഭവങ്ങൾ പറയുക. കുട്ടികളോട് പറയുമ്പോൾ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, ദൈവാനുഭവങ്ങൾ പങ്കുവെക്കുക, നമ്മളെ ദൈവം നടത്തിയ വഴികൾ ഷെയർ ചെയ്യുക. You need to keep this narrative alive. ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എന്തെന്നറിയാമോ? ഈ ഇമ്മാനുവൽ കാന്ത്, മാർട്ടിൻ ഹൈഡഗർ തുടങ്ങിയ ഇതുപോലെയുള്ള വലിയ അതിമാനുഷികരായ ഈ ഇൻ്റലക്ച്വൽ ജയൻസിന് ജന്മം കൊടുത്ത രാജ്യമായിരുന്നു ജർമ്മനി. അപ്പം അങ്ങനെയുള്ള ഉന്നത ധിഷണാശാലികൾക്ക് പിറവി കൊടുത്ത ഈ രാജ്യം ഒരിക്കൽ ഇങ്ങനെ സ്വയം ചിന്തിച്ചു, ഞങ്ങളൊരു സൂപ്പർ റേസാണ്, ഞങ്ങൾ ആര്യൻ വംശജരാണ്, ഞങ്ങൾ ഉന്നത കുലജാതരാണ്, ഞങ്ങളുടെ വംശത്തിൽപ്പെടാത്തവരെല്ലാം, people belong to a different race are to be eliminated, are to be wiped out from the face of this country. And they thought, they believed, തങ്ങളുടെ വംശത്തിൽപ്പെടാത്തവരെ എല്ലാം വൈപ്പ് ഔട്ട് ചെയ്യാൻ ഈ ജനത തീരുമാനിച്ചത്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്രയും ബുദ്ധിയുള്ള ഈ ജനത അങ്ങനെ ഒരു ഒരു കോൺഷ്യന്റൈസേഷൻ, അങ്ങനെ ഒരു മസ്തിഷ്ക പ്രക്ഷാളനത്തിന്, ബ്രെയിൻ വാഷിങ്ങിന് വിധേയരായത് എങ്ങനെയാണ്? ഹിറ്റ്ലർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നാഷണൽ റേഡിയോയിലൂടെ എല്ലാ ദിവസവും ഒരേ കാര്യം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു.
എല്ലാ ദിവസവും ഒരേ കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നു. നിങ്ങൾക്കൊരു കാര്യം ഒരു ആക്സെപ്റ്റഡ് നറേറ്റീവായിട്ട് ഈ സമൂഹത്തെ നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്നറിയാമോ? കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ആദ്യം ഒരു രണ്ട് ദിവസം ആളുകൾ എതിർക്കും, നാലാമത്തെ ദിവസം മുതൽ അവർ പറയും അതാണ് ശരിയെന്ന് പറയും. അങ്ങനെയാണ് എല്ലാ ഫാസിസ്റ്റ് ചിന്താഗതികളും ലോകത്ത് രൂഢമൂലമായത്. എല്ലാ ഏകാധിപതികളും ജനത്തെ ഭരിക്കുന്നത് അങ്ങനെയാണ്. അതായത് അവർ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് നമ്മൾ സ്വീകരിച്ച് നമ്മുടെ നരേറ്റീവിൻ്റെ ഭാഗമാക്കി മാറ്റും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ഈ നിങ്ങളുടെ തലമുറ, അടുത്ത ജനറേഷൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ആ സത്യത്തിൽ വളരണമെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് പറ സംസാരിച്ചു കൊണ്ടേയിരിക്കണം. ദൈവത്തിന് കൃത്യമായൊരു പദ്ധതിയുണ്ട്. ദൈവം ഈ രാജ്യത്ത് നിങ്ങളെ കൊണ്ടുവന്നെത്തിച്ചത് ദൈവത്തിൻ്റെ കഥ ഈ നാട് മറക്കാതിരിക്കാനാണ്. അതിനാണ് ദൈവം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്. ദൈവത്തിൻ്റെ നാരേറ്റീവ്, ദൈവത്തിന് ഈ ലോകത്തോട് പറയാനുള്ളത് കൃത്യമായി അറിയാവുന്നൊരു ജനത. ആ ജനത ഈ രാജ്യത്ത് ദൈവം നട്ടു വളർത്തിയത്. ഈ അമേരിക്കയിൽ ജനിച്ചു വളർന്ന അമേരിക്കക്കാർ അത് മറന്നുപോയാലും അവരെ അത് നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കാൻ ഇവിടെ ഇന്ത്യയിൽ നിന്നൊരു കൂട്ടം ജനങ്ങളെ ഈ നാട്ടിൽ ദൈവം എത്തിച്ചിട്ടുണ്ട്. അതെല്ലാ ദേശത്തും എത്തിച്ചിട്ടുണ്ട്, എല്ലാ ദേശത്തും. ഇതിനെന്നറിയാം, ഈ നരേറ്റീവ് പ്രബലമായി ഇവിടെ അവതരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് നമ്മൾ ഇപ്പം നമുക്ക് സംഭവിക്കുന്ന എന്താ പ്രശ്നം എന്നറിയാമോ? നമ്മൾ ഇതൊന്നും ആരോടും മിണ്ടത്തില്ല. Religion has become a private affair. ഇങ്ങനെ ഇതിനെ സൈഡ് ലൈൻ ചെയ്ത് എഡ്ജ് ഔട്ട് ചെയ്ത് എഡ്ജ് ഔട്ട് ചെയ്ത് എഡ്ജ് ഔട്ട് ചെയ്ത് എഡ്ജ് ഔട്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ മെയിൻ സ്ട്രീമിൻ്റെ ഭാഗമാക്കാതെ പാർശ്വങ്ങളിലേക്ക്, വിളിമ്പുകളിലേക്ക്, വരമ്പുകളിലേക്ക് ഇതിനെ നമ്മൾ വലിച്ചെറിഞ്ഞു. നമ്മൾ പറഞ്ഞു religion should not be talked, discussed in public. അത് നമ്മൾ പറയാൻ പാടില്ല, അത് നമ്മൾ മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് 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 നമ്മളിത് പള്ളി പോകുന്ന രണ്ട് മണിക്കൂർ മാത്രമേ you should talk about religion. No, നമുക്ക് സെക്കുലർ എന്ന് പറഞ്ഞൊരു ജീവിതമില്ല. നിങ്ങൾക്കറിയാവോ? We don't have a secular life. We have only spiritual life. We have only a Christian life. നമ്മളെപ്പോഴും നമ്മുടെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതിനാണ് ദൈവം നമ്മളെ വിളിച്ചത്. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് എപ്പോഴും പറഞ്ഞുകൊണ്ട്, ഇത് നമുക്കിതല്ലാതെ വേറൊന്നും പറയാനില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, മൂന്നാല് ദിവസം കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞ് പറയും ആ പറയുന്നതാണ് ശരിയെന്ന് പറയും. അപ്പൊ ഇത് പറഞ്ഞു വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കാനല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാ, അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങനെ റബ്ബർ ബാൻഡ് പോലെ വലിച്ച് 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 മുറുക്കി. അങ്ങനെയല്ല, ഈ ഈ നരേറ്റീവ് അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആ ദിവസം അവരിൽ രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്ഥാദിയോൺ അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു. ആദ്യത്തെ lesson, you need to talk about Jesus, you need to talk about Eucharist, you need to talk about the church, you need to talk about the word of God. എപ്പോഴും പറയണത്.
പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാനൊരു നിരീശ്വരവാദിയുടെ ജീവിതം വായിക്കുകയായിരുന്നു. അയാൾ പറഞ്ഞു, അമ്മ പറഞ്ഞുകൊണ്ടേയിരുന്നു യേശുവിനെക്കുറിച്ച്, ബൈബിളിനെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്. ജീവിതകാലം മുഴുവൻ ഞാൻ അമ്മയെ പുച്ഛിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അമ്മ മരിച്ചു. ഇപ്പം അമ്മ മരിച്ചിട്ട് മൂന്നോ നാലോ കൊല്ലമായി. ഇന്ന് ഞാൻ തിരിച്ചറിയുകയാണ്, അമ്മ പറഞ്ഞതായിരുന്നു ശരി, അമ്മ പറഞ്ഞതായി. മനസ്സിലായോ? അന്ന് നിങ്ങളിപ്പോൾ ഇത് പറയുന്ന സമയത്ത് ആരും നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് പറയണമെന്നില്ല. നാളെ ഒരു കാലത്ത് അവർ മുട്ടുകുത്തി സമ്മതിക്കും, നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി, നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ ദൈവമാണ് ശരി, നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് നാളെ അവർ സമ്മതിക്കും. നാളെ ഒരു കാലത്ത് മനുഷ്യൻ പറയും നിങ്ങൾ പറയുന്നതാണ് ശരി. കാരണം ഇത് നമ്മൾ പറയുന്നുണ്ടല്ല, കാരണം ഇത് മാത്രമേ ഉള്ളൂ ശരി, അതുകൊണ്ടാണത്. അല്ലാതെ നമ്മൾ പറയുന്നോണ്ടല്ല ഇത്. നമ്മൾ ശരിയായൊരു കാര്യം പറയാൻ ജീവിതം സമർപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അത് നാളെ അവർക്ക് സമ്മതിച്ചേ പറ്റത്തുള്ളൂ, ഇതിനകത്ത് പറഞ്ഞാണ് ശരി.